നമസ്കാരം, Kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടം തന്നെയായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നുള്ള UDF Congress സ്ഥാനാർത്ഥി. കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കാൻ കഴിയാത്ത വണ്ണമുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങൾ ഈയിടയ്ക്ക് സംഭവിക്കുകയുണ്ടായി. VD സതീശന്റെ ഉത്തരവിനെയും നിർദ്ദേശത്തെയും മറികടന്ന് പാലക്കാടെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളുമായി വീണ്ടും പെട്ടെന്ന് ഇഴുകിച്ചേരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ യാതൊരു പരാതിയുമില്ലെന്നും പലരും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും പാലക്കാട്ടെ വോട്ടർമാരിൽ ഭൂരിഭാഗവും വിശ്വസിക്കുന്നതായി മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും അനുയായികൾ പറയുന്നു. മുഖ്യധാര കോൺഗ്രസ് നേതൃത്വം മാറി നിന്നെങ്കിലും സാധാരണ കോൺഗ്രസ് നേതൃത്വവുമായി അല്ലെങ്കിൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ അടുത്ത ബന്ധം ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ പരിപാടികളിലും അവിടെ പങ്കെടുക്കുന്ന രീതിയിൽ സംബന്ധിക്കുന്ന രീതിയിലുള്ള കാര്യപരിപാടിയും അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പാലക്കാട് തന്നെ കേന്ദ്രീകരിച്ച് വരുന്ന 6 മാസം പ്രവർത്തിക്കാനുള്ള നീക്കമാണത്രേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നത്. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ നിന്ന് മാറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുലിനെതിരെ ഒരു പരാതിയോ ഒരു ആരോപണമോ ഒരിടത്തു നിന്നും ഇല്ലാതിരിക്കെ, ഒരു FIR പോലും അദ്ദേഹത്തിനെതിരെ ഇടാതിരിക്കെ എന്തിനാണ് രാഹുലിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കാതിരിക്കുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഹുലിന്റെയും ഷാഫിയുടെയും ആളുകൾ ഉയർത്തുന്നത്. കോൺഗ്രസിലെ വലിയൊരു നേതൃനിര, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള കോൺഗ്രസിലെ വലിയൊരു വിഭാഗം നേതാക്കൾ ഇക്കാര്യത്തിൽ രാഹുലിനും ഷാഫിക്കും അനുകൂലമാണ്. അവിടെയാണ് സംഗതി കളിമാറിയത്. ഇനി രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മത്സരിക്കില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു എന്നൊക്കെയാണ് നേരത്തെ കോൺഗ്രസ് നേതാക്കൾ പലരും അടക്കം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ സംഗതി മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടം തന്നെ പാലക്കാട് മത്സരിക്കട്ടെ, താൻ മത്സരിക്കണം അല്ലെങ്കിൽ തനിക്ക് മത്സരിക്കണം, താൻ പാലക്കാട് MLA തുടരണം, വരുന്ന തെരഞ്ഞെടുപ്പിൽ തനിക്ക് സ്ഥാനാർത്ഥിത്വം വേണമെന്ന് അദ്ദേഹം കോൺഗ്രസ് ഹൈക്കമാൻഡിനോടും കോൺഗ്രസ് നേതൃത്വത്തോടും ആവശ്യപ്പെടും. കാരണം അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ കാലാവധി ഏറെക്കുറെ കഴിയാറായി. 2 മാസം കഴിയുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്ന അവസ്ഥ വരും. സസ്പെൻഷൻ പിൻവലിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും കോൺഗ്രസ് അംഗമായി മാറുകയാണ്. അപ്പോൾ ഇനി അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക അത്ര എളുപ്പമല്ല. മാത്രമല്ല, വിൻസെന്റിനെ പോലെയും എൽദോസ് കുന്നപ്പള്ളിയും പോലെയുള്ള നിരന്തരം ആരോപണം ഏറ്റ FIR ഇട്ട, പോലീസ് ബലാത്സംഗത്തിന് കേസെടുത്ത ആൾക്കാരൊക്കെ ഇപ്പോഴും MLA ആയിട്ട് തുടരുമ്പോൾ എന്തിനാണ് അത്, അല്ലെങ്കിൽ അവർക്ക് വീണ്ടും സീറ്റുകൾ ലഭിക്കുമ്പോൾ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തെ അദ്ദേഹത്തിന്റെ MLA സ്ഥാനത്ത് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മത്സരിക്കാതിരിക്കാൻ സീറ്റ് കൊടുക്കാതിരിക്കുക, ഇതൊക്കെ അത്തരത്തിലുള്ള നടപടിയിലേക്ക് എന്തിന് കോൺഗ്രസ് പോകണമെന്നാണ് K സുധാകരനെ പോലുള്ളവർ പോലും ചോദിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ത് പഴിച്ചു, അദ്ദേഹത്തിനെതിരെ എന്താണ് കേസുള്ളത്? കേസുള്ള ആളുകൾ മൂന്നാമതും നാലാമതും തവണ മത്സരിക്കാൻ ഒരുങ്ങുമ്പോൾ FIR-നും ബലാത്സംഗത്തിനുമൊക്കെ എതിരെ കേസിട്ട FIR ഇട്ട വീണ്ടും മത്സരിക്കാൻ വരുമ്പോൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് പേര് പറഞ്ഞ് നിങ്ങൾ മാറ്റി നിർത്തുമെന്നാണ് കെ സുധാകരൻ പോലും ചോദിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഏതായാലും പാലക്കാട് നിന്ന് മത്സരിക്കും എന്നുള്ള കാര്യം അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു. അത് വേണ്ടപ്പെട്ടവരെല്ലാം അറിയിച്ചു കഴിഞ്ഞു. ഷാഫിയും അതിന് പിന്തുണ നൽകി കഴിഞ്ഞു. അതുകൊണ്ട് താൻ പാലക്കാട് തന്നെ മത്സരിക്കുമെന്ന വാശിയിലാണ് രാഹുൽ മാങ്കൂട്ടം. വി ഡി സതീശനെ ഏതായാലും അതിനെ എതിർക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. 100% അദ്ദേഹവും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരും അതിനെ എതിർക്കുമ്പോഴും സണ്ണി ജോസഫിനെ പോലെ, കെ സുധാകരനെ പോലെയുള്ളവർ, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ പോലും അവസാനം രാഹുൽ മാങ്കൂട്ടത്തെ ഇക്കാര്യത്തിൽ പിന്തുണയ്ക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിലും പാലക്കാട് നിന്ന് തന്നെ മത്സരിക്കുമെന്നുള്ള സൂചന ശക്തമായി കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ തീപാറുന്ന മത്സരം പാലക്കാട് ഉണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമേ വീണ്ടും ആ സീറ്റ് പിടിച്ചു നിർത്താൻ കഴിയൂ. അതല്ലെങ്കിൽ ആ സീറ്റ് BJP കൊണ്ടുപോകുമെന്നുള്ള ഭയം CPM-ൽ പോലുമുണ്ട്. കാരണം CPM ഏതായാലും അവിടെ ജയിക്കില്ലല്ലോ. CPM-ന് പോലും ഉള്ളിൽ ഭയമുണ്ട് ആ സീറ്റ് BJP കൊണ്ടുപോകുന്നുള്ളത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം തന്നെ നിൽക്കട്ടെ എന്നാണ് അവരും ഇപ്പോൾ മനസ്സിലാഗ്രഹിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാര്യം ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ തന്നെ പാലക്കാട് മത്സരിക്കും. രാഹുലിന് മത്സരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കോൺഗ്രസിലേക്ക് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകും. വീണ്ടും വലിയ തോതിലുള്ള പ്രക്ഷുബ്ധാവസ്ഥ കോൺഗ്രസിലുണ്ടാകും. അത് ഒഴിവാക്കാനായി രാഹുൽ തന്നെ മത്സരിക്കട്ടെ എന്നുള്ള നിലപാടിലേക്ക് ചില സീനിയർ നേതാക്കളെങ്കിലും എത്തിച്ചേർന്നെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.